ആദി പിറന്ന മുത്തപ്പന്മാരെ, കുലം പിറന്ന മുത്തിമാര്, ഞങ്ങൾക്കറിവുമില്ലേ തിരുവുമില്ലേ, അറിവുമില്ലേ തിരുവുമില്ലേ. നാലു കോടി നാൽപ്പത്തിരണ്ട് ഈശ്വരന്മാർ തുണയായി വന്നിരിക്കണം എൻ്റെ അപ്പനപ്പൂപ്പന്മാരെ. നാലു കോടി നാൽപ്പത്തിരണ്ട് ഈശ്വരന്മാരെ തുണയായി വന്നിരിക്കണം എൻ്റെ അപ്പനപ്പൂപ്പന്മാരെ. നാട്ടിലെല്ലാം തണ്ടാന്റെ കള്ള് കൈക്കത്ത കർമ്മം, അറിവില്ല തിരുവില്ല പൈതങ്ങൾ എൻ്റെ അപ്പനപ്പൂപ്പന്മാരെ. ഈ നാട്ടിലെല്ലാം തണ്ടാന്റെ കള്ള് കൈക്കൊത്ത കർമ്മം, അറിവില്ല തിരുവില്ല പൈതങ്ങൾ എൻ്റെ അപ്പനപ്പൂപ്പന്മാരെ. കല്ലേലി അപ്പൂപ്പ കല്ലേലി അപ്പൂപ്പ ഞങ്ങളെ എന്നും കാത്തിടണേ. നാടിനുടയവനെ ഈ നാട്ടാർക്കുടയവനെ ഞങ്ങളെ എന്നും കാത്തിടണേ. അപ്പൂപ്പ കല്ലേലി അപ്പൂപ്പ ഞങ്ങളെ എന്നും കാത്തിടണേ. നാടിനുടയവനെ ഈ നാട്ടാർക്കുടയവനെ ഞങ്ങളെ എന്നും കാത്തിടണേ, ഞങ്ങളെ എന്നും കാത്തിടണേ, ഞങ്ങളെ എന്നും കാത്തിടണേ. ഒരുപാട് സന്തോഷമുണ്ട് കല്ലേലി അപ്പൂപ്പൻ കാവിൽ എത്തിയതിൽ. കാരണം വളരെ കുറച്ച് നാളായിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരുന്നു കല്ലേലി അപ്പൂപ്പൻ കാവിൽ വരണമെന്നുള്ളത്. പല പ്രാവശ്യവും ഈ വഴിയിൽ കൂടെ കുറേ പ്രോഗ്രാമുകൾക്ക് കടന്നു പോയിട്ടുണ്ട്. അപ്പോഴൊന്നും അപ്പൂപ്പൻ കാവിലൊന്ന് കയറുവാൻ കഴിഞ്ഞിട്ടില്ല. അതിലുപരി ഈ അപ്പൂപ്പൻ്റെ പിറന്നാൾ ദിവസം ഇന്നിവിടെ വരുവാൻ, ഇവിടെ വന്ന് ഒരാദരവ് ഏറ്റുവാങ്ങുവാനും ഈ അപ്പൂപ്പൻ കാവിലെ ഭരണസമിതി എന്നെ ആദരിക്കുകയും എന്നെ ആദരിച്ച അപ്പൂപ്പൻകാവ് ഭരണസമിതിക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. അതിനുപരി ഈ അപ്പൂപ്പൻകാവിൽ വന്നപ്പോൾ എന്നോട് നമ്മുടെ സുഹൃത്ത് എന്നെ ഏറ്റവും കൂടുതൽ ഇവിടെ പരിചയപ്പെടുത്തിയത് ഞങ്ങളുടെ ജ്യേഷ്ഠ സഹോദരൻ കൂടിയായ ഷൈൻ ചേട്ടനാണ്. ഷൈൻ ചേട്ടൻ ഇവിടെ ഫോറസ്റ്റിലെ ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ ഷൈൻ ചേട്ടൻ തന്നെയാണ് എന്നോട് പറഞ്ഞത്, അപ്പൂപ്പൻകാവിൽ വന്നിട്ട് നീ അപ്പൂപ്പനെ കുറിച്ച് ഒരു രണ്ട് വരി തീർച്ചയായിട്ടും ഒന്ന് പാടണമെന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും ഞാൻ അപ്പൂപ്പൻകാവിൽ നിൽക്കുമ്പോൾ എൻ്റെ മനസ്സിൽ കുറച്ച് വരികൾ വരികയും അത് അപ്പൂപ്പൻ്റെ മണ്ണിൽ നിന്നുകൊണ്ട് പാടുവാനും കഴിഞ്ഞു.
അത് അന്നേരം അപ്പൂപ്പൻ്റെ മുന്നിൽ വെച്ച് എൻ്റെ നാവിൽ വന്ന വരികളാണ്. അതിനകത്ത് എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ സദയം നിങ്ങൾ ക്ഷമിക്കണം. അപ്പൂപ്പൻ്റെ മണ്ണിൽ നിന്ന് വീണ്ടും എനിക്ക് പാട്ടുകൾ പാടുവാൻ എനിക്ക് അവസരമുണ്ടാവും. കാരണം ഇവിടുത്തെ അപ്പൂപ്പൻകാവിലെ ഭരണസമിതി ഒരുപാട് സന്തോഷത്തിലാണ്. അവർ ഞാനിന്നിവിടെ വരുവാൻ വന്നതിൽ അവർ എന്നോട് തന്നെ പറഞ്ഞു, വളരെയേറെ സന്തോഷമുണ്ട് അമ്പാടി എന്തായാലും ഇന്ന് ഈ ഇവിടെ വന്നതിൽ. ഞാൻ ഒന്ന് രണ്ട് പാട്ടുകൾ പാടിയപ്പോൾ തന്നെ മണ്ണിൻ്റെ മണമുള്ള പാട്ടുകളാണ് പാടിയത്. അപ്പോൾ ഞാൻ ആദ്യം പാടാൻ തുടങ്ങിയപ്പോൾ തന്നെ അപ്പൂപ്പൻകാവിലെ സെക്രട്ടറി പ്രസിഡന്റ് എന്നോട് ചോദിച്ച് എത്തരത്തിലുള്ള പാട്ടുകളാണ് അമ്പാടി എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ് സാറേ എന്തായാലും മണ്ണിൻ്റെ മണമുള്ള പാട്ടുകളാണ്. അപ്പം അവർ തന്നെ പറഞ്ഞു തീർച്ചയായിട്ടും അപ്പൂപ്പൻ ഇഷ്ടപ്പെടുന്നത് അത്തരത്തിലുള്ള പാട്ടുകളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ തന്നെ പാടിയിട്ടുള്ള ഒരു പാട്ട് ഞാൻ പാടി, എല്ലാവർക്കും വളരെയേറെ സന്തോഷമായി. തീർച്ചയായിട്ടും അവർ എന്നോട് പറഞ്ഞു വീണ്ടും ഇവിടുത്തെ പരിപാടികൾക്കൊക്കെ ഞങ്ങൾ വിളിക്കും, തീർച്ചയായിട്ടും അമ്പാടി എത്തണം. തീർച്ചയായിട്ടും ഞാൻ എവിടെയായാലും അപ്പൂപ്പൻ്റെ മണ്ണിൽ എന്താവശ്യമുണ്ടായാലും എന്നെ ഇവിടുന്ന് വിളിച്ചാൽ തീർച്ചയായിട്ടും ഞാൻ എത്തും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.